രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം പതിമൂന്ന് അബിയ ജെറോബോവാം രാജാവിൻ്റെ പതിനെട്ടാം ഭരണവർഷം അബിയ യൂതായിൽ വാഴ്ച തുടങ്ങി അവൻ ജെറുസലമിൽ മൂന്ന് വർഷം ഭരിച്ചു ഗിബിയായിലെ ഊറിയലിൻ്റെ മകൾ മിക്കായ ആയിരുന്നു അവൻ്റെ അമ്മ അബിയായും ജെറോബോവാമും തമ്മിൽ യുദ്ധം നടന്നു വീരപരാക്രമികളായ നാലു ലക്ഷം യോദ്ധാക്കളോടുകൂടി അബിയ യുദ്ധത്തിന് പുറപ്പെട്ടു ജെറോബോവാം എട്ടു ലക്ഷം യുദ്ധവീരന്മാരെ അണിനിരത്തി എഫ്രായിം മലം പ്രദേശത്തുള്ള സെമ്രീം മലയിൽ നിന്നുകൊണ്ട് അബിയ വിളിച്ചു പറഞ്ഞു ജെറോബോവാമും സകല ഇസ്രായേലിയരും കേൾക്കട്ടെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ലവണയുടമ്പടിയാൽ ദാവീദിനും പുത്രന്മാർക്കും ഇസ്രായേലിന്റെ രാജ്യത്വം ശാശ്വതമായി നൽകിയിരിക്കുന്നത് നിങ്ങൾക്കറിഞ്ഞുകൂടെ എങ്കിലും നബാത്തിന്റെ മകൻ ജെറോബോവാം ദാവീദിൻ്റെ മകനായ സോളമന്റെ ദാസനായിരിക്കെ തന്റെ യജമാനെതിരായി മത്സരിച്ചു നിസാരരും ദുർവൃത്തരുമായ ഏതാനും പേർ അവനോട് ചേർന്ന് സോളമന്റെ മകനായ റെഹോബൊവാമിനെ എതിർത്തു പ്രായവും പക്വതയും എത്താത്ത അവന് അവരെ ചെറുത്തു നിൽക്കാൻ സാധിച്ചില്ല നിങ്ങൾക്ക് സംഖ്യാബലമുണ്ട് ജെറോബൊവാം ഉണ്ടാക്കിത്തന്ന പൊൻ ദൈവങ്ങളായുമുണ്ട് തന്നിമിത്തം ദാവിദിന്റെ സന്തതിക്ക് നൽകിയിരിക്കുന്ന രാജ്യത്വത്തോട് ചെറുത്തു നിൽക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ കർത്താവിൻ്റെ പുരോഹിതന്മാരായ അഹ്റോന്റെ പുത്രന്മാരെയും ലേവിലേയും തുരത്തിയിട്ട് മറ്റു ജനതകളെപ്പോലെ നിങ്ങൾ സ്വന്തമായി പുരോഹിതന്മാരെ നിയോഗിച്ചില്ലേ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഒരു കാളക്കുട്ടിയെയോ ഏഴുമുട്ടാടുകളെയോ കൊണ്ടുവരുന്ന ഏവനും ദൈവമെന്ന് പറയപ്പെടുന്ന നിന്റെ ദേവന്മാർക്ക് പുരോഹിതനായിത്തീരുന്നു എന്നാൽ കർത്താവാണ് ഞങ്ങളുടെ ദൈവം അവിടുത്തെ ഞങ്ങൾ പരിത്യജിച്ചിട്ടില്ല കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ അഹ്റോൻ്റെ പുത്രന്മാരും അവരെ സഹായിക്കുവാൻ ലേവിലും ഞങ്ങൾക്കുണ്ട് അവർ എന്നും രാവിലെയും വൈകുന്നേരവും കർത്താവിന് ദഹനബലികളും പരിമള ധൂപങ്ങളും അർപ്പിക്കുന്നു തനി സ്വർണം കൊണ്ടുള്ള മേശമേൽ തിരു സാന്നിധ്യപ്പം അപ്പം വയ്ക്കുന്നു എല്ലാ സായാഹ്നത്തിലും കത്തിക്കുവാൻ വേണ്ടി അവർ പൊൻവിളക്കുകാലുകളും വിളക്കുകളും ഭംഗിയായി സൂക്ഷിക്കുന്നു ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു നിങ്ങളോ അവിടുത്തെ പരുത്തിച്ചിരിക്കുന്നു ദൈവമാണ് ഞങ്ങളുടെ നായകൻ നിങ്ങൾക്കെതിരെ യുദ്ധകാഹളം മുഴക്കുവാൻ അവിടുത്തെ പുരോഹിതന്മാർ യുദ്ധകാഹളവുമായി ഞങ്ങളോടൊപ്പമുണ്ട് ഇസ്രായേൽ സന്തതികളെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് യുദ്ധത്തിന് ഉരുമ്പുടരുത് നിങ്ങൾ വിജയിക്കുകയില്ല ജൊറോബോവാം സൈന്യത്തെ പിന്നിൽ നിന്ന് ആക്രമിക്കാൻ പതിയിരുപ്പുകാരെ അയച്ചിരുന്നു അങ്ങനെ സൈന്യം മുമ്പിലും പതിയിരുപ്പുകാർ പിന്നിലുമായി യൂതായെ വളഞ്ഞു മുന്നിലും പിന്നിലും ആക്രമണമുണ്ടായപ്പോൾ സൈന്യം കർത്താവിനോട് നിലവിളിച്ചു പുരോഹിതന്മാർ കാഹളമോതി സൈന്യം പോർവിളി നടത്തി അവർ ആർത്തുവിളിച്ചപ്പോൾ അബിയായുടേയും യൂതായിയുടെയും മുമ്പിൽ ജെറോബോവാമിനെയും ഇസ്രായേലിനെയും ദൈവം തോൽപ്പിച്ചു ഇസ്രായേൽ സൈന്യം യൂതായയുടെ മുമ്പിൽ തോറ്റോടി ദൈവം അവരെ യൂതായുടെ കൈകളിൽ ഏൽപ്പിച്ചു അബിയായും സൈന്യവും കൂട്ടക്കൊല നടത്തി ഇസ്രായേലിലെ അഞ്ചു ലക്ഷം വീരയോധാക്കൾ അവിടെ മരിച്ചു വീണു അന്ന് ഇസ്രായേൽ കീഴടങ്ങി തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൽ ആശ്രയിച്ചതിനാൽ യൂത വിജയം വരിച്ചു അബിയ ജറോബാമിനെ പിന്തുടർന്ന് ബദേൽ യഷാന എഫ്രോൺ എന്നീ പട്ടണങ്ങളും അവയോട് ചേർന്നുള്ള ഗ്രാമങ്ങളും പിടിച്ചെടുത്തു അബിയായുടെ കാലത്ത് ജെറോബോബന് അധികാരം വീണ്ടെടുക്കുവാൻ സാധിച്ചില്ല കർത്താവ് അവനെ ശിക്ഷിച്ചു അവൻ മരിച്ചു എന്നാൽ അബിയ പ്രാബല്യം നേടി അവന് പതിനാല് ഭാര്യമാരും ഇരുപത്തിരണ്ട് പുത്രന്മാരും പതിനാറ് പുത്രിമാരും ഉണ്ടായിരുന്നു അബിയായുടെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ വാക്കുകളും പ്രവർത്തന ശൈലിയുമെല്ലാം ഇദ്ദോ പ്രവാചകന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു ദൈവവചനമാണ് നാം കേട്ടത്